ഹലോ ഗായ്സ്, എല്ലാവർക്കും അപ്പോൾ ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ബിഗ് ബോസിന്റെ എന്താ പറയാ ഗ്രാൻഡ് ഫിനാലെയാണ് നാളെ. അപ്പൊ നാളെ രാവിലത്തെ കൊണ്ട് നമ്മുടെ വോട്ടിങ്ങും സംഭവങ്ങളെല്ലാം കഴിയും. അപ്പൊ നമുക്ക് ഇപ്പൊ അറിയാൻ കഴിയുന്നെന്ന് പറയുന്നത് നമ്മുടെ ജിന്റോ തന്നെയാണ് വോട്ടിങ്ങിൽ ഫസ്റ്റ് നിൽക്കുന്നത്. അതായത് അർജുനുമായിട്ട് നല്ല രീതിയിലുള്ള ഡിഫറൻസ് ഉണ്ട്. അപ്പോ നമ്മുടെ ജിന്റോ തന്നെയാണ് ആ ഒരു വോട്ടിങ്ങിൽ ഫസ്റ്റ് നിൽക്കുന്നതെന്ന് കേട്ടപ്പോ ഒരുപാട് സന്തോഷം. അപ്പൊ എന്തായാലും ഇതൊരു ഫേക്ക് ന്യൂസ് ആകാൻ യാതൊരു ചാൻസും ഇല്ല. അതായത് നമ്മുടെ മൂപ്പൻസ് വ്ളോഗ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ആ ഒരു പുള്ളിക്കാരനാണ് ഇതിന്റെ ഈ ഒരു സംഭവം പറഞ്ഞത്. പുള്ളി പറയുന്ന എല്ലാ കാര്യങ്ങളും ഏകദേശം എല്ലാം പുള്ളി പറയുന്ന എല്ലാം കറക്റ്റ് ആയിട്ട് വരാറുണ്ട്. പുള്ളിക്ക് അതിന്റെ എന്താ പറയാ അതിന്റെ ആ ഒരു ന്യൂസ് കറക്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടായിരിക്കണം പുള്ളി അതൊരു വീഡിയോ ആയിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ പുള്ളി അത് പറഞ്ഞ കേട്ടപ്പോ നമുക്ക് ഉറപ്പായി ജിന്റോയ്ക്ക് എന്തായാലും നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ട്. അല്ലെങ്കിലും നമുക്കറിയാം നമ്മുടെ ജിന്റോയ്ക്ക് നമ്മുടെ കേരളക്കാരെ മൊത്തം സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി ജിന്റോയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജിന്റോ ജയിക്കും എന്നുള്ള കാര്യം നമുക്ക് 100% ഉറപ്പാണ്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ന്യൂസ് വന്നു, അർജുനാണ് വോട്ട് കൂടുതൽ, അർജുൻ ജയിക്കുമെന്നൊക്കെയുള്ള രീതിയിലുള്ള കുറെ അധികം ന്യൂസുകളൊക്കെ വന്നിരുന്നു. അപ്പൊ അതൊക്കെ കേട്ടപ്പോ ചെറിയൊരു വിഷമം തോന്നി. പക്ഷെ യാതൊരു വിഷമവും വേണ്ട. അതായത് ജിന്റോയെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ ഒന്നും വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ജിന്റപ്പൻ വോട്ടിങ്ങില് ഏറ്റവും ടോപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇനി അതിന് മാറ്റം ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ, ഉണ്ടാവില്ല, ഉറപ്പാണത്. അപ്പൊ നാളെ രാവിലെ വരെയാണ് നമുക്ക് ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യാനുള്ള അവസരം ഉള്ളത്. അപ്പൊ ദയവ് ചെയ്ത് നാളെയും കൂടെ എല്ലാവരും രാവിലെ തന്നെ വോട്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയാ, ഒരുപാട് സന്തോഷം തോന്നാണ്. കാരണം ആ ഒരു മനുഷ്യൻ നാളെ ആ ഒരു ബിഗ് ബോസിന്റെ സീസൺ 6-ന്റെ ആ ഒരു കപ്പ് പൊക്കുന്നത് കാണാൻ വേണ്ടി, ആ ഒരു അസുലഭ നിമിഷം കാണാൻ വേണ്ടിയിട്ട് നമ്മളെ പോലുള്ള ഒരുപാട് പ്രേക്ഷകർ ഇങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്. ഇപ്പൊ ജിന്റോയുടെ വീട്ടുകാരാണെങ്കിലും നാട്ടുകാരാണെങ്കിലും കൂട്ടുകാരാണെങ്കിലും എല്ലാം കേരളക്കാരെ മൊത്തം കാത്തിരിക്കുന്ന ഒരു നിമിഷം എന്ന് പറയുന്നത് ജിന്റോ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ആ ഒരു ബിഗ് ബോസ് സീസൺ 6-ന്റെ കപ്പ് നമ്മുടെ ലാലേട്ടൻ പിടിച്ച് ജിന്റോനെ കൊണ്ട് ഉയർത്തിപ്പിക്കുന്ന ആ ഒരു കാഴ്ച കാണാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പൊ എന്താ പറയാ, നാളെ ആകാൻ വേണ്ടി നമ്മൾ ഭയങ്കര ആകാംക്ഷയിലാണ്. അപ്പൊ എന്തായാലും ഹോട്ട്സ്റ്റാറിലെ ലൈവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി ഹോട്ട്സ്റ്റാറിൽ നമുക്ക് ലൈവ് ഇല്ല, ഇനി കഴിഞ്ഞു. ഇനിയിപ്പോ നാളത്തെ എപ്പിസോഡ്, അതായത് നാളത്തെ ആ ഒരു ഗ്രാൻഡ് ഫിനാലയുടെ എപ്പിസോഡുകളായിരിക്കും നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ എന്തായാലും ഈ 100 ദിവസം നമ്മൾ എന്താ പറയാ, ഞാൻ തുടക്കം മുതൽ ഈ ഒരു ഷോ കാണുന്നതാണ്. അതായത് ഒന്നാം ദിവസം മുതൽ ഈ 100 ദിവസം വരെയുള്ള സംഭവങ്ങൾ നമ്മൾ ഫുള്ള് കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഷോ തീർന്നപ്പോ ഒരു സങ്കടം. എന്നാലും സാരമില്ല, നമ്മുടെ ജിന്റപ്പൻ കപ്പ് തൂക്കുവാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്രയും സീസണുകൾ വന്നതിൽ ഒരു ഇച്ചിരി വിവാദങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സീസൺ ആയിരുന്നു ബിഗ് ബോസ് സീസൺ 6. അപ്പൊ അതുപോലെ തന്നെ ഈ ഇതിൽ വന്നിരിക്കുന്ന കണ്ടസ്റ്റൻസ് എല്ലാം തന്നെ കുറച്ച് എന്താ പറയാ കുറച്ച് നല്ല പ്രശ്നക്കാരായിരുന്നു. അപ്പൊ അതില് നമുക്ക് അറിയാം സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു വ്യക്തിയായിരുന്നു ജിന്റോ. ഒരുപാട് എന്താ പറയാ വലിയ സെലിബ്രിറ്റിയോ അങ്ങനെയൊന്നും അല്ല പുള്ളിക്കാരൻ. ബാക്കി ആ ഒരു ഷോയിൽ ഉണ്ടായിരുന്ന ഇപ്പൊ അപ്സര, അൻസിബ, ഇപ്പൊ ഋഷി, ഇവരൊക്കെ സീരിയൽ അത് അങ്ങനെയുള്ള സംഭവം സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ളവരാണ്. പക്ഷെ ജിന്റോ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് വേഷം ചെറിയ റോളുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ജിന്റോ ഒരു എന്താ പറയാ ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്ന ഒരാളായിരുന്നു. എങ്കിൽ പോലും പുള്ളി ഒരു സാധാരണക്കാരനായിരുന്നു. നമുക്കറിയാം തുടക്കം മുതൽ പുള്ളിയെ എല്ലാവരും അവിടെ കുറ്റപ്പെടുത്തുകയും മണ്ടൻ എന്ന് വിളിക്കുന്നു. എന്താ പറയാ പുള്ളിയുടെ ആ ഒരു എന്താ പറയാ പുള്ളിയെ വിഷമിപ്പിക്കുന്ന രീതിയിൽ എങ്ങനെയൊക്കെ വിഷമിപ്പിക്കാവോ അങ്ങനെ എല്ലാം എല്ലാരും കൂടെ പുള്ളിയെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്, കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പുള്ളി വിഷമിച്ചിട്ടുണ്ട്. ഒരുപാട് ത്യാഗങ്ങളും വേദനകളും ഒക്കെ കടിച്ച് പിടിച്ചാണ് അവിടെ ഈ 100 ദിവസം നിന്ന് അതിജീവിച്ച് ഈ 100-ാം ദിവസം വരെ നമ്മുടെ ജിന്റോ എത്തിയിരിക്കുന്നത്. അപ്പോ അങ്ങനെ ജിന്റോ അനുഭവിക്കേണ്ടി വന്ന പോലത്തെ ഒരു ബുദ്ധിമുട്ടും അവിടെ വേറെ ഒരു കണ്ടസ്റ്റൻസും അനുഭവിച്ചിട്ടുണ്ടാവില്ല. ഇപ്പൊ ഈ പറയുന്ന ജാസ്മിൻ ആണെങ്കിൽ പോലും ജാസ്മിന്റെ കയ്യിലിരിപ്പുണ്ട്. അതായത് ഈ ഗബ്രി ആയിട്ടുള്ള ഒരു റിലേഷന്റെ പേരിലാണ് ജാസ്മിൻ എല്ലാരും നെഗറ്റീവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ജിന്റോയെ അങ്ങനെയല്ല, ജിന്റോയെ എല്ലാരും ജിന്റോയുടെ ആ ഒരു രൂപത്തെ വരെ കളിയാക്കിക്കൊണ്ട് ഇപ്പൊ ഈ പറയുന്ന ജാസ്മിൻ ആണെങ്കിൽ പോലും കരിഞ്ഞ മത്സ്യകന്യകൻ എന്നൊക്കെ വിളിച്ച് പല രീതിയിൽ അപമാനിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇന്നാണെങ്കിൽ പോലും ഈ എവിക്റ്റ് ആയി പോയ മത്സരാർത്ഥികൾ റീ എൻട്രി വന്നു. അപ്പൊ അതിൽ ഇന്നാണ് നോറയും സായി ഒക്കെ കയറിയത്. അപ്പൊ ഇന്നും നോറ ജിന്റോയോട് പറഞ്ഞു, എനിക്ക് എന്താ പറയാ ജിന്റോ ചേട്ടനെ എനിക്ക് അത്ര ഇഷ്ടമല്ല, കാരണം എനിക്ക് നിങ്ങളുടെ സ്വഭാവങ്ങളൊക്കെ ആയിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് ഇന്നും നോറ പറഞ്ഞു. അതെന്തുകൊണ്ടാ നോറ അങ്ങനെ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, തുടക്കം മുതലേ ഒരുപാട് കുറ്റപ്പെടുത്തലുകളും എല്ലാവരും ഭയങ്കരമായിട്ട് കളിയാക്കി അല്ലെങ്കിൽ മണ്ടൻ എന്നൊക്കെ പറഞ്ഞ ആ ഒരാള് ഇത്രയും ഒരു ഉയരത്തിൽ, അതായത് ഈ 100 ദിവസം ഇവിടെ നിന്ന് ടോപ്പ് 5-ൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു അസൂയ കൊണ്ടിട്ടാണ് നമ്മുടെ ഈ നോറയൊക്കെ അങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ റസ്മിനും അതുപോലെ കുറച്ച് ആൾക്കാരൊക്കെ ജിന്റോ വിന്നർ ആകരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിലെ കുറച്ച് ആൾക്കാരാണ് റസ്മിൻ, സായി, അതുപോലെ തന്നെ സിജോ, നന്ദന, ഇവരൊക്കെ അവരൊക്കെ കുറച്ചു പേര് ആഗ്രഹിക്കുന്നത് അഭിഷേക് വിന്നർ ആകണം, പിന്നെ കുറച്ചു പേര് ആഗ്രഹിക്കുന്നത് അർജുൻ ആകണം, പിന്നെ ബാക്കിയുള്ളവര് ജാസ്മിൻ കപ്പടിക്കണം എന്നൊക്കെയാണ്. പക്ഷെ നമ്മുടെ സത്യസന്ധമായി പറയുകയാണെങ്കിൽ ജിന്റോ കപ്പടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരും തന്നെ നമുക്കറിയാം രതീഷ് പുള്ളി ആത്മാർത്ഥമായിട്ട് ജിന്റോയുടെ കൂടെ തന്നെയാണ് കേട്ടോ ഉള്ളത്. അത് ജിന്റോയ്ക്ക് ഒരു എന്താ പറയാ, ഒരു താങ്ങും തണലും എന്തെങ്കിലുമൊക്കെ തുറന്ന് പറയാൻ ഒരു വ്യക്തി എന്ന് പറയുന്നത് രതീഷാണ്. അപ്പൊ രതീഷ് വന്നപ്പോ ജിന്റോയ്ക്ക് ഒരു ആശ്വാസമായിരുന്നു. അപ്പോ ജിന്റോ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഈ 100 ദിവസം നിന്നത് ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിൽ ഒതുക്കി ആരോടൊന്ന് തുറന്ന് പറയാൻ പോലും പറ്റാത്ത ഒരു രീതിയിലാണ് ഞാൻ അവിടെ നിന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇന്നലെ ജിന്റോ കരഞ്ഞു. ആ ഒരു രംഗം കണ്ടപ്പോ ഒരുപാട് വിഷമം തോന്നി. എത്രത്തോളം പുള്ളി അവിടെ എന്താ പറയാ അതിജീവിച്ചിട്ടാണ് ഈ 100 ദിവസം ഇവിടെ എത്തിയത്. അപ്പോ അങ്ങനെ ഒരാൾക്ക് തന്നെയാണ് ഈ ഒരു ബിഗ് ബോസിന്റെ വിന്നർ ആകാനുള്ള എല്ലാ യോഗ്യതകളും. ഇപ്പൊ പല സെലിബ്രിറ്റീസ് ആണെങ്കിലും ഇപ്പൊ വന്നിട്ട് ജിന്റോയ്ക്ക് വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ ജിന്റോയെ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് മിക്കവരും വരുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ട, നമുക്കറിയാം സീരിയലുകളിലൊക്കെ അഭിനയിച്ച ബീന ആന്റണിയുടെ ഭർത്താവ്, അയാൾ പുള്ളിക്കാരന്റെ പേരെന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അപ്പൊ പുള്ളിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ പുള്ളി വരെ ഈ ജിന്റോയ്ക്ക് ഒരു എന്താ പറയാ സപ്പോർട്ടുമായിട്ട് വന്നിരിക്കുകയാണ്. കാരണം ആ ഒരു ഷോയില് ആ കപ്പ് മേടിക്കാനുള്ള അല്ലെ ആ കപ്പ് കിട്ടാനുള്ള ഒരു യോഗ്യത എന്ന് പറയുന്നത് ജിന്റോയ്ക്ക് മാത്രമാണ്. ഈ പറയുന്ന അർജുനാണെങ്കിൽ പോലും അർജുൻ നല്ല രീതിയിൽ വാ തുറന്ന് സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ? ആകെ നമ്മൾ കണ്ടിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഈ ശ്രീതുവിന്റെ പുറകെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതല്ലാതെ അവിടെ നല്ല രീതിയിൽ ഒരു നന്നായിട്ടൊന്ന് സംസാരിക്കാൻ പോലും അർജുന്റെ വായി നാക്കുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് സംശയമായിരുന്നു. പിന്നെ ജാസ്മിൻ കാണിച്ചിരിക്കുന്ന എന്തൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോഴും എന്തൊക്കെയാണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ ഋഷിക്കൊക്കെ ഒരു ടോപ്പ് 5, അതായത് ഈ ഒരു ഷോയുടെ വിന്നർ ആകാൻ പറ്റിയ അത്ര വലിയ രീതിയിലുള്ള പെർഫോമൻസ് ഒന്നും ഋഷി അവിടെ ചെയ്തിട്ടില്ല. പിന്നെ അഭിഷേക് ആകെ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന അതില് കുറെ ടാസ്കുകൾ വന്നപ്പോ അതിൽ കുറച്ച് എഫേർട്ട് എടുത്ത് പുള്ളി പോയിന്റുകളും കാര്യങ്ങളൊക്കെ നേടി. അതല്ലാതെ ആ ഒരു ഷോയില് ഒന്നാം ദിവസം മുതൽ ഈ 100 ദിവസം വരെ ഒരുപാട് ദുരിതങ്ങളെല്ലാം അനുഭവിച്ച് എന്താ തരണം ചെയ്ത് എത്തിയിരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് അത് ജിന്റോ തന്നെയാണ്. അതിലിനി യാതൊരു സംശയവും ഇല്ല. അപ്പൊ എന്തായാലും പുള്ളി ആ കഷ്ടപ്പെട്ടതിനും ഒരുപാട് വിഷമിച്ചതിനും ഒക്കെ ഉള്ള ഒരു എന്താ പറയാ ആ ഒരു പ്രതിഫലം എന്ന് പറയുന്നത് ഈ ഇത്രയും ജനങ്ങൾ പുള്ളിയെ ഇഷ്ടപ്പെടുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് അതല്ലാതെ പുള്ളിക്ക് ഈ ഒരു ഷോയുടെ വിന്നറാകുന്നു. അതാണ് ഏറ്റവും വലിയൊരു പുള്ളി ഇത്രയും ദിവസം അനുഭവിച്ചതിന്റെ ഒക്കെ ഒരു വലിയൊരു വിജയമാണ് പുള്ളിക്ക് കിട്ടാൻ പോകുന്നത്. അതിലുൾപ്പെടെ പുള്ളി ആ ഒരു കപ്പ് ഉയർത്തി കഴിയുമ്പോഴത്തേക്കിനും സന്തോഷിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അതുപോലെ പുള്ളി ആ ഒരു എയർപോർട്ടിൽ വരുന്നതൊക്കെ ഓർക്കുമ്പോ സത്യം പറഞ്ഞാൽ ഓർക്കും, അപ്പോ അവിടെ ഒന്ന് പോയി പുള്ളിനെ കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആലോചിക്കുവാണ്. കാരണം അത്രക്ക് ആ ഒരു വ്യക്തിയോട് നമുക്കൊരു സ്നേഹവും സഹതാപവും എല്ലാം തോന്നുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തി തന്നെയായിരിക്കും നാളത്തെ ബിഗ് ബോസ് സീസൺ 6-ന്റെ കപ്പ് ഉയർത്താൻ പോകുന്നത്. അപ്പൊ അതിലെന്തായാലും ഏകദേശം എല്ലാം കൺഫേം ആയി, ജിന്റോ തന്നെ കപ്പ് അടിക്കുള്ളൂ എന്നുള്ള കാര്യം കൺഫേം ആയിരിക്കുകയാണ്. ഇനി അതിൽ മാറ്റമൊന്നുമില്ല. ഇനി അതിൽ എന്തെങ്കിലും അട്ടിമറി നടത്തി ഇവര് മാറ്റം വരുത്തിയാൽ അത് അതിന് നമ്മൾ പ്രേക്ഷകർ തന്നെ അതിന്റെ എന്താ പറയാ, അതിനെങ്ങനെ പ്രതികരിക്കണമെന്നുള്ളത് നമ്മൾ ആലോചിച്ച് അത് ചെയ്യുന്നതായിരിക്കും. അങ്ങനെയൊന്നും വരത്തില്ല, ജിന്റോ തന്നെ ജയിക്കത്തുള്ളൂ, അതിൽ ഇനി യാതൊരു സംശയവും ഇല്ല. അപ്പൊ എന്തായാലും ഇനിയും വോട്ട് ചെയ്യാൻ സമയമുണ്ട്. വോട്ട് ചെയ്യാത്തവരാണെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് വേഗം തന്നെ നമ്മുടെ ജിന്റപ്പന് വോട്ട് ചെയ്യുക. അപ്പൊ നാളത്തെ ഗ്രാൻഡ് ഫിനാലെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. മാക്സിമം നമ്മുടെ ജിന്റപ്പനെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അതുപോലെ ജിന്റപ്പനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യണം. അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാനും കൂടെ മറക്കരുത്.